ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ അല്ലുവിന് ചായ കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
ചായ റസ്ക്കും. Okay, very good. കടിച്ചോ, വെള്ളം കുടിച്ച് കടിക്കാം.
അല്ലു സ്വമേധയെ കഴിക്കുന്നത് നല്ലതെന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടേ കൊടുത്തു കേട്ടോ. അതാ ബെറ്റർ. അങ്ങനെ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരെ ചുരുക്കിലോട്ട് പോയേ. ചുരുക്കിൽ പിന്നെ ചേട്ടന്മാരൊക്കെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. ഞായറാഴ്ചയല്ലേ, എല്ലാവരും അവിടെ ഉണ്ടല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വന്നിട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് സമയമായി.
ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും എന്താണ് ചപ്പാത്തിയും എന്ത് കറിയാണ്? മുട്ടക്കറിയും.
ചപ്പാത്തി മുട്ടക്കറി അല്ലുവിനും കൂടി വിളമ്പി കൊടുത്തേ. സംഭവം സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ. പ്രവിയ ഉണ്ടാക്കിയത്. അങ്ങനെ അല്ലു ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. അങ്ങനെ അല്ലു മഞ്ഞക്കറി കഴിക്കാത്തതുകൊണ്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ളയൊക്കെ അവൾ കഴിക്കുന്നതാണ് കേട്ടോ സാധാരണ. അങ്ങനെ ഈ സമയം പ്രവി അത്തുവിന് കൂൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണേ.
അല്ലോ അങ്ങനെ ഗുഡ് ഗേൾ ആയിട്ട് അത് കഴിക്കുന്നുണ്ട്. ഗുഡ് ഗേൾ ആണ്, സൂപ്പർ ആയിട്ടുണ്ട് അല്ലോ. അപ്പൊ ഇങ്ങനെ കാണിക്ക്.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ചെടി പരിപാലനത്തിന് ഇറങ്ങി കേട്ടോ. ചെടി പരിപാലിക്കാൻ വേണ്ടി പ്രവിയാണ് ആദ്യം മുന്നിട്ട് ഇറങ്ങിയത്. പ്രവി അവിടെ എന്തൊക്കെയോ പണിയൊക്കെ ആയിട്ട് ചെടീനെ കരിഞ്ഞ ഭാഗങ്ങളെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ അല്ലു ചെരുപ്പൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എന്താണോ സംഭവം നടക്കാൻ പോകുന്നത് അറിയത്തില്ല. ഞങ്ങളുടെ പിങ്ക് തെച്ചി കേട്ടോ. പിങ്ക്, ലൈറ്റ് പിങ്ക് തെച്ചി. ഇതൊരു വെള്ള തെച്ചിയാണ്. ഇത് ഡാർക്ക് തെച്ചി കേട്ടോ. തെച്ചിപ്പൂവിന്റെ കുറേ വെറൈറ്റീസ് വീട്ടിലുണ്ട്. ഡാർക്ക് റെഡ് തെച്ചി കേട്ടത് കേട്ടോ. അപ്പം ഇത് ചെറിയൊരു പ്ലാവുണ്ട് വീട്ടിൽ. അതൊരു ഡ്രമ്മിനകത്ത് വെച്ചിട്ട് ഹൈബ്രിഡ് പ്ലാവാണ് കേട്ടോ. അപ്പം അതിനകത്ത് കുഞ്ഞു ചക്കയൊക്കെ വന്നിട്ടുണ്ട്. അത് കാരണം കരിഞ്ഞ് പോവും. അതിൻ്റെ തണ്ടെല്ലാം കരിഞ്ഞിട്ടുണ്ട്. അതിന് വലിയ ലൈഫില്ലെന്ന് തോന്നുന്നു. അതിന് പെട്ടെന്ന് പോകും. ഇതൊരു ചെമ്പരത്തിയാണ്. അഞ്ചുതൾ ചെമ്പരത്തിയൊക്കെയാണ് റെഡ്. പക്ഷേ സാധാരണ ചെമ്പരത്തിയേക്കാൾ, നാടൻ ചെമ്പരത്തിയേക്കാൾ വ്യത്യാസമുണ്ട് കേട്ടോ അത്. അങ്ങനെ വേറെ ഈ ഒരു ചെടിയുടെ പേര് എനിക്കറിയില്ല, പൂവിൻ്റെയും പേര് എനിക്കറിയില്ല. അപ്പോൾ തീർച്ചയായും കമൻറ്റ് കേട്ടോ അറിയുമെങ്കിൽ. എൻ്റെ വീട്ടിൽ കുറേ ഉണ്ടത്. ഈ ഒരു ചെടിയും നമ്മുടെ ഡാൽമിയ എന്നൊക്കെ പറയും palakkad. ഇത് കുഞ്ഞു തെച്ചിയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഒരു മഞ്ഞ തെച്ചിയാണ്. ഇതൊരു പിങ്ക് പോലെ തന്നെ കുഞ്ഞു തെച്ചികളാണ്. വീട്ടിൽ കുഞ്ഞു സ്ഥലമുള്ളെങ്കിലും കുറേ ഏറെ ചെടികൾ ഞങ്ങൾ വെക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം
ഓ മുള്ളു കുത്തുന്നു പറഞ്ഞു. ശരി അച്ഛനാ മാറ അച്ചിയുടെ അത് തുറക്കണ്ട വേണ്ട അച്ചിടാ.
ഇത് വയലറ്റ് ആമ്പലാണ്. അപ്പോൾ ഈ തൊട്ടിയിൽ കുറച്ച് ഗപ്പി മീനും ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് പ്രവിയെ പോലെ അവൾക്കും തലയിൽ കെട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു വെള്ള തുണി എടുത്ത് അവൾ തലയിൽ കെട്ടി കൊടുത്തിട്ടോ. അപ്പോൾ അത് കെട്ടിക്കൊടുത്തപ്പോഴത്തേക്കും പിന്നെ അവൾ ഉഷാറായിട്ട് പണിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ.
എന്താ പ്രവി പണിയെടുക്കും മണ്ണാവും. ഹലോ, പണി ചെയ്യും മണ്ണാവും. അല്ല പണി ചെയ്യുന്നില്ല.
അങ്ങനെ പ്രവീ അല്ലു നല്ല തകൃതിയായി പണിയെടുക്കുമ്പോഴാണ് അത്തുക്കോട്ട് ഉറക്കം എഴുന്നേറ്റ് കേട്ടോ. പിന്നെ പ്രവി അവനെടുക്കാൻ വേണ്ടി പോയി. പിന്നെ ബാക്കിയുള്ള ടാസ്ക് എനിക്കായിരുന്നു. പിന്നെ ഞാൻ ഒട്ടും താമസിച്ചില്ല. ചെടിക്കിടയിലുള്ള ചപ്പും മണ്ണും എല്ലാം ഞാൻ അടിച്ചെടുത്തേ. പിന്നെ മണ്ണ് അത്യാവശ്യം അടിച്ചു കൂട്ടിയപ്പോഴത്തേക്ക് ഒത്തിരി കിട്ടി. അപ്പോൾ ഞാനത് നമ്മുടെ ചെടിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ചെടിക്ക് മണ്ണ് ഇരിക്കട്ടെ വിചാരിച്ചു. കാരണം ഒരുപാട് ചെടികളിലെ മണ്ണൊക്കെ പുറത്ത് പോയിരിക്കുകയായിരുന്നു. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ എല്ലാം അത്യാവശ്യം പുറത്ത് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ചെടികളുടെ സ്ഥാനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചു. ആവശ്യമായ വളം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണേ. കാരണം നമ്മുടെ വീട്ടിൽ വരുന്ന വെജിറ്റബിൾ വേസ്റ്റ് എല്ലാം ചേർത്ത് നമ്മൾ ചകിരിച്ചോറും ചേർത്ത് ഉണ്ടാക്കിയ വളമാണ് അതൊക്കെ. അപ്പോൾ അതെല്ലാം നമ്മൾ അത്യാവശ്യം ചെടിക്ക് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ.
വളം കാണിക്ക്. ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാട്ടോ ഇത്. എന്താ പച്ചക്കറി വേസ്റ്റ്. അതിനകത്ത് തന്നിട്ട് ബഡ്സ് ഇട്ടിട്ടുണ്ട്. അതൊന്നും ദ്രവിക്കാതെ കണ്ടോ കിടക്കുന്നു. പച്ചക്കറിയും ചകിരിച്ചോറും കൂടെ വേസ്റ്റാണ്.
ഇത് നേരത്തെ എടുക്കേണ്ടതായിരുന്നു. ഇത് 2-3 മാസം ആയതുകൊണ്ട് ഉണങ്ങിപ്പോയി. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. നന്ദോട്ടന് അരി വെള്ളം ഒഴിച്ചു വിട്ടു.
അങ്ങനെ വെള്ളം മാത്രം ഇട്ട് കൊടുത്തപ്പോൾ വെള്ളം കൂടി ഒഴിക്കണം വിചാരിച്ചാൽ ചെടിക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തേ. അങ്ങനെ ചെടി പരിപാലനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം വന്ന് നടക്കാൻ ഇറങ്ങി. നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കും ദേ അത്തുക്കുട്ടൻ ഞാൻ എടുത്തു, അല്ലുവിനെ ഒറ്റയ്ക്ക് നടന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേക്കും അല്ലുവിൻ്റെ സ്ഥിരം കൂട്ടുകാരായ സെറയും ഇവയും കിട്ടിട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാരൻ്റെ പെങ്ങളുടെ കൊച്ചുങ്ങളാണ് അവർ. അപ്പോൾ അവരുമായിട്ടും കളിച്ച് നടന്ന് കുറച്ച് നടക്കാനൊക്കെ പോയി. അവിടെ നമ്മുടെ അഖിലിൻ്റെ കാറ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പൊക്കത്തേക്ക് കുറച്ച് ഇരുന്നു. അവിടെ നിന്ന് കുറേ നേരം അത്തുകൂട്ടനും കളിച്ചു. ഇവരെല്ലാം നല്ല happy ആയിരുന്നു കേട്ടോ. പിന്നെ അവിടെ നേരെ പോകുന്നു. അപ്പോൾ അനൂപിൻ്റെ മരുമോൻ അവിടെ കിടന്ന് ഫുട്ബോൾ കളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കൂടി. അങ്ങനെ കുട്ടിപ്പട്ടാളത്തിനവിടെ ഫുട്ബോൾ കളിക്കാൻ കാർത്തികൻ ചേച്ചി ഞാനൊക്കെ കൂടിട്ടോ. കുറച്ച് നേരം കളിച്ചിരുന്നു. അടിപൊളി നല്ല കിക്കായിരുന്നു കേട്ടോ അത്. അത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നേ.
ഏതടാ? ആ പോയിട്ട് വാ. ആ വണ്ടല്ലേ, തല്ലിക്കൊല്ലടാ.
അങ്ങനെ അല്ലുവിൻ്റെ കണ്ണിൽ കണ്ടൊരു ഉറുമ്പിനെ അവൾ തല്ലിക്കൊല്ലാൻ തീരുമാനിച്ചു. ഒരു ഗ്ലാസ് കൊടുത്ത് വേണ്ട പോലും കുത്തി അതിൻ്റെ പരിപ്പെടുത്തെന്ന് തോന്നുന്നു.
വെള്ളം കുടിക്കാനോ?
അതെല്ലാം കഴിഞ്ഞ് പിന്നെ അല്ലു ഒരു യുദ്ധം ജയിച്ച പോലെ വെള്ളം കുടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നേ.
അച്ചയ്ക്ക് വെള്ളം വേണം. അച്ചയ്ക്ക് വെള്ളം കൊണ്ടുതാ. നിറയെ നിറയെ വെള്ളം വേണം. മതി, thank you.
ഇനി വേണം പഠിത്താ, ഇനി വേണം.
ഇനി ഒരു ഇച്ചിരി മതി.
ഈ സമയം പ്രവി അത്തുവിനെ കൂള് കൊടുക്കുക കേട്ടോ വൈകുന്നേരത്തെ.
മതി.
അത്തുകൂട്ടിന് വൈകുന്നേരം കോറയാണ് കൊടുക്കുന്നത്.
പ്ലേറ്റ് ഇല്ലേ? അല്ലു കൊണ്ട് കൊടുക്കൂ പ്ലേറ്റ്. കുരുത്തങ്കേടിന്റെ കൂടാട്ടല്ലു.
വാടിയാലോ പായ എടുത്തോണ്ട് വാടി.
അല്ലു ഒരു രക്ഷയില്ല, മൊത്തം വലിഞ്ഞു കയറുകയാണേ.
നീ വീഴും, നീ തലയടിച്ച് വീഴും. പതുക്കെ ഇറങ്ങാം. അല്ലു പായ എടുത്തോണ്ട് വാ. മുത്തു മണിയല്ലേടി, തങ്കക്കുടവല്ലേ അമ്മേ, തങ്കക്കുടവേ, അമ്മയുടെ ചുന്ദരി വാവയാരാ? അക്കുവാണോ അല്ലുവാണോ അമ്മയുടെ ചുന്ദരി വാവ? അപ്പൊ എടുത്തോണ്ട് വാ പായ്.
ഓ, ഇങ്ങനെയൊക്കെ പറഞ്ഞെടുത്തോണ്ട് വരൂ. ഓ
അങ്ങനെ പ്രവി കുറേയേറെ പറഞ്ഞപ്പോഴത്തേക്ക് അവൾ പായൊക്കെ എടുത്തുകൊണ്ട് കൊടുത്തുട്ടാ. പിന്നെ അത്തക്കുട്ടനതിൽ കിടത്തി പ്രവി അതിനെ കുളിക്കാൻ വെള്ളമൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടാ. അങ്ങനെ പിന്നെ കുളിപ്പിച്ചു. പിന്നെ അല്ലിന് പറ്റിയ പണിയായിരുന്നു എൻ്റെ അഞ്ചത്ത് കയറിയിരിക്കല്.
ആനപ്പം.
കുറച്ച് നേരം എൻ്റെ പുറത്ത് ആനയൊക്കെ കളിച്ച് സെറ്റാക്കി. പിന്നെ പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്തായിരുന്നേ. പിള്ളേർ ഫുഡെല്ലാം കൊടുത്ത് പിന്നെ കിടത്തിട്ട് പായൊക്കെ വിരിച്ച് കിടത്തി അവനെ അടിപൊളി. പിന്നെ കുത്തിമറി രണ്ടാളും കൂടി, ചേച്ചി അനിയനും കൂടി കുത്തി മറിഞ്ഞ് അവിടെ കിടന്ന് വേദനയായിരുന്നു.
അല്ലു എന്താ അത്തു എന്താ കാണിക്കണ്ട ആളും?
ഉറക്കം വരും വരെ പിന്നെ അവരെ സ്ഥിരം പരിപാടി ഇതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. അപ്പോൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye.